കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രം മേടം രാശിയിൽ ജനിച്ചവർക്ക് വ്യാഴം മെയ് 1 വരെ ജന്മത്തിലും അതിനുമേൽ 2ലും ശനി 11ലും രാഹുകേതുക്കൾ 12ലും 6ലും ആകുന്നു. ഇടവം രാശിയിൽ ജനിച്ച കാർത്തിക നക്ഷത്രക്കാർക്ക് വ്യാഴം മെയ് 1 വരെ 12ലും അതിനുമേൽ ജന്മത്തിലും ശനി 10ലും രാഹുകേതുക്കൾ ലാഭപഞ്ചമത്തിലുമാണ്. അതുകൊണ്ട് തന്നെ ഈ വർഷം ഇവർക്ക് അല്പം ദോഷപ്രദമായ സമയമാണ്. മേടം രാശിക്കാരെ അപേക്ഷിച്ച് ഇടവം രാശിക്കാർക്കാണ് ദോഷഫലം കൂടുതലായും അനുഭവമാവുക. അതുകൊണ്ട് തന്നെ അവർ എല്ലാ കാര്യങ്ങളിലും വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. വിവാദങ്ങളിൽ നിന്നും കഴിവതും ഒഴിഞ്ഞു മാറി നിൽക്കുവാൻ ശ്രമിക്കണം. നിർമ്മാണ പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുവാൻ സാധിക്കുന്നതാണ്. ധാരാളം യാത്രകൾ വേണ്ടി വന്നേക്കാം. പഴയ സ്ഥലത്ത് നിന്നുമുള്ളതായിരിക്കുന്ന മാറ്റങ്ങളും ഉണ്ടാകും. സാമ്പത്തികമായും വളരെയധികം ശ്രദ്ധ വേണ്ടതാണ്. വരുമാനത്തിൽ കവിഞ്ഞ ചിലവുകൾ വന്നു ചേരുവാനും ഇട കാണുന്നു. തൊഴിൽ മേഖലയിൽ കഠിനാധ്വാനം നിമിത്തമായിട്ട് നേട്ടങ്ങൾ കൈവരിക്കുവാൻ കഴിയുമെങ്കിൽ കൂടിയും അസൂയാലുക്കളുടെ നിരന്തരമായിരിക്കുന്ന ഉപദ്രവങ്ങൾ മനസ്സിനെ വിഷമിപ്പിച്ചേക്കും. ദമ്പതികൾ തമ്മിൽ വിയോജിപ്പിനും ഇട കാണുന്നുണ്ട്. ആലോചന കൂടാതെ പ്രവർത്തിക്കുന്നത് മൂലമായിട്ട് പല ആപത്തുകളും വന്നു ചേരുവാനും സാധ്യതയുണ്ട്. അനാവശ്യമായും അസ്ഥാനത്തും അഭിപ്രായങ്ങൾ പറഞ്ഞ് ശത്രുക്കളെ ആവശ്യമില്ലാതെ ഉണ്ടാക്കുവാനും ഇട കാണുന്നു. വീഴ്ച, മുറിവ് എന്നിവയ്ക്ക് യോഗം കാണുന്നതിനാൽ ഇരുചക്ര വാഹനം ഓടിക്കുന്നവരും മറ്റും വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ദോഷപരിഹാരാർത്ഥമായി ശാസ്താപ്രീതികരങ്ങളായിരിക്കുന്ന മന്ത്രങ്ങളും സ്തോത്രങ്ങളും ജപിക്കുന്നതും ശനിവാര വ്രതം അനുഷ്ഠിക്കുന്നതും വീരഭദ്രയന്ത്രം ദേഹരക്ഷയായി ധരിക്കുന്നതും ഗുണകരമാണ്. രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ വർഷം വ്യാഴം മെയ് 1 വരെ 12ലും അതിനുമേൽ ജന്മത്തിലും ശനി 10ലും രാഹുകേതുക്കൾ ലാഭ പഞ്ചമത്തിലുമായതുകൊണ്ട് തന്നെ ഈ വർഷം ദോഷാധിക്യമായ സമയമാണ്. തൊഴിൽ മേഖലയിൽ ശ്രദ്ധയോടുകൂടിയ തീരുമാനങ്ങൾ കൈക്കൊള്ളണം. മറ്റുള്ള വ്യക്തികളെ വിശ്വസിച്ച് ചെയ്യേണ്ടി വരുന്നതായിരിക്കുന്ന എല്ലാ കാര്യങ്ങളിലും ജാഗ്രത പുലർത്തുക. കുടുംബജനങ്ങളുമായി സാമ്പത്തിക കാര്യങ്ങളിൽ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. പ്രധാനപ്പെട്ട ചില ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടതായും വന്നേക്കാം. ഭൂമി, വാഹനം മുതലായ വസ്തുവകകൾ വാങ്ങുവാനും ഇട കാണുന്നു. പുണ്യസ്ഥല ക്ഷേത്ര ദർശന ഭാഗ്യം, ആധ്യാത്മിക വിഷയ താല്പര്യം എന്നിവയ്ക്കും യോഗം കാണുന്നുണ്ട്. മനസ്സംഘർഷം വർദ്ധിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ യോഗ, പ്രാർത്ഥന തുടങ്ങിയവ നിത്യജീവിതത്തിന്റെ ഭാഗമാക്കേണ്ടതാണ്. നിതാന്ത പരിശ്രമത്തിലൂടെ കാര്യങ്ങളെ വിജയിപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. പുതിയ കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്തുവാൻ യോഗം കാണുന്നു. മാനഹാനിക്ക് സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കുവാൻ ബോധപൂർവം ശ്രമിക്കേണ്ടതാണ്. ദോഷപരിഹാരാർത്ഥമായി ഹനുമാൻ സ്വാമിയെ പ്രീതിപ്പെടുത്തുന്ന പ്രാർത്ഥനാ മന്ത്രങ്ങളും സ്തോത്രങ്ങളും ജപിക്കുന്നത് ഗുണകരമാണ്. ഹനുമത് യന്ത്രം ദേഹരക്ഷ ധരിക്കുന്നതും ശനിവാരവ്രതം അനുഷ്ഠിക്കുന്നതും ഗുണം ചെയ്യും. മകീര്യം നക്ഷത്രം.
മകയിരം നക്ഷത്രം എടവം രാശിയിൽ ജനിച്ചവർക്ക് വ്യാഴം മെയ് 1 വരെ 12-ലും അതിനുമേൽ ജന്മത്തിലും ശനി കർമ്മസ്ഥാനത്തിലും രാഹുകേതുക്കൾ ലാഭപഞ്ചമത്തിലും ആണ്. മിഥുനം രാശിയിൽ ജനിച്ച മകയിരം നക്ഷത്രക്കാർക്ക് വ്യാഴം മെയ് 1 വരെ ലാഭത്തിലും അതിനുമേൽ വ്യയത്തിലും ശനി ഭാഗ്യസ്ഥാനത്തും രാഹുകേതുക്കൾ ദശമ ചതുർത്ഥ സ്ഥാനത്തിലും ആകുന്നു. അതുകൊണ്ട് തന്നെ ഗുണദോഷ സമ്മിശ്രത്തിൽ ഈ വർഷം അല്പം ദോഷാധിക്യമായ സമയമാണ് ഇവർക്ക്. ഇടവം രാശിക്കാരെ അപേക്ഷിച്ച് മിഥുനം രാശിക്കാർക്ക് ദോഷഫലം പ്രായേണ കുറവായിരിക്കും. കർമ്മമേഖലയിലെ തർക്കങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ ശ്രമിക്കണം. പ്രതീക്ഷിക്കാത്ത ചില കേന്ദ്രങ്ങളിൽ നിന്ന് ധനലാഭം ഉണ്ടാകുവാനും ഇടയുണ്ട്. പുതിയ ചില കാര്യങ്ങൾ ഏറ്റെടുക്കുവാനോ ഭവന നിർമ്മാണത്തിനോ യോഗം കാണുന്നു. ലോണുകളും മറ്റ് ക്രെഡിറ്റ് സൗകര്യങ്ങളും അനുഭവത്തിൽ വരും. സാമ്പത്തിക ക്ലേശത്തിന് എന്നാലും സാധ്യത കൂടുതലായി തന്നെ കാണുന്നതുകൊണ്ട് തന്നെ അനാവശ്യമായിരിക്കുന്ന ചിലവുകൾ പരമാവധി ഒഴിവാക്കണം. കുടുംബ ബന്ധങ്ങളെ പറ്റി ചിന്തിച്ചുകൊണ്ടേയിരിക്കാനും ഇഷ്ട ബന്ധുജനങ്ങളുമായി തർക്കങ്ങൾക്കും സാധ്യതയുണ്ട്. മുൻപ് ചെയ്ത തെറ്റുകുറ്റങ്ങളുടെ തിക്തഫലം അനുഭവിക്കേണ്ടതായും വന്നേക്കാം. വിഷമതകൾക്കിടയിലും സന്തോഷവും പ്രസന്നതയും നിലനിർത്തുവാനും സാധിക്കുന്നതാണ്. ഉന്നതരായിരിക്കുന്ന വ്യക്തികളിൽ നിന്ന് സഹകരണവും സഹായവും ലഭിക്കും. സന്താനങ്ങൾ നിമിത്തമായിട്ടും ശ്രേയസ് പ്രതീക്ഷിക്കാം. മാറ്റങ്ങൾക്ക് ശ്രമിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്കും അനുകൂലമായ സമയമാണ്. ആരോഗ്യ വിഷയത്തിൽ പക്ഷേ കാര്യമായ ശ്രദ്ധ വേണ്ടതായുണ്ട്. ദോഷപരിഹാരാർത്ഥമായി വിഷ്ണുവെങ്കിൽ പാൽപ്പായസം വഴിപാട് നടത്തുന്നതും വ്യാഴാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നതും രാജഗോപാല യന്ത്രം ദേഹരക്ഷയായി ധരിക്കുന്നതും ഗുണകരമാണ്.